Hi, welcome to Study with Smile P S C. April ഒന്ന് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേരള ബാങ്കിൻ്റെ ക്ലർക്ക്, കാഷ്യർ, അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് ഇന്ന് പി എസ് സി notification നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ആ വിജ്ഞാപനങ്ങൾ ഹൈക്കോടതി തടഞ്ഞു എന്നുള്ള വാർത്തയാണ് നമുക്ക് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. അതായത് രണ്ടായിരത്തി പതിനേഴില് നിലവിൽ വന്ന റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനം കുറഞ്ഞതിനെതിരെയുള്ള ഉദ്യോഗാർത്ഥികളുടെ ഹർജിയിൽ അന്തിമ വിധി കാത്തിരിക്കുമ്പോഴാണ് ഇതേ തസ്തികയ്ക്ക് പേര് മാറ്റി പുതിയ വിജ്ഞാപനം പി എസ് സി തയ്യാറാക്കിയത്. അപ്പോൾ അത് ആ റാങ്ക് ഹോൾഡേഴ്സ് പരാതി കൊടുക്കുകയും അതിനെ തുടർന്നാണ് ഹൈക്കോടതി ഈ വിജ്ഞാപനങ്ങൾ തടഞ്ഞത്. എത്ര മാസത്തേക്കാണെന്ന് വെച്ചാൽ മൂന്ന് മാസത്തേക്കാണ് കോടതി ഈ വിജ്ഞാപനം തടഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ പി എസ് സി അപ്പീൽ പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ വിധി അനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും പി എസ് സി അറിയിച്ചു. അപ്പീലിന് പോകുന്നു അതിന് വിധി അനുസരിച്ച്. എന്നാലും നമുക്കൊരു മൂന്ന് മാസത്തേക്ക് എന്തായാലും ഇത് കരുതണ്ട എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഏപ്രിൽ ഒന്നിന് വരുമെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ അത് ഇന്നുണ്ടാവില്ല എന്നുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഇന്ന് വന്നില്ല, അല്ലെങ്കിൽ ഇതിനെ പ്രതീക്ഷയോടെ കാത്തിരുന്നവരെ നമുക്ക് various L G S, L D C തുടങ്ങിയ എക്സാമുകളൊക്കെ നിരവധിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ കൂടെ ഇതെന്ന് വരുന്നു അതനുസരിച്ച്, അതായത് നമ്മൾ ഇപ്പോഴത്തെ പി എസ് സിയുടെ കലണ്ടർ പ്രകാരം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലൊക്കെയാണ് L G S, L D C എക്സാമുകൾ നടക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിനനുബന്ധിച്ചിട്ട് ഈ ഒരു എക്സാം വരുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലോയിൽ അല്ലെങ്കിൽ ആ ഒരു കണ്ടിന്യൂസിൽ നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ നിങ്ങൾ അതിൽ പഠനം നിർത്തരുത്. L D C, L G എസിനൊക്കെ വേണ്ടി വളരെ വളരെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ മൂന്ന് മാസത്തേക്കാണ്. അപ്പോൾ അതിന് ശേഷമേ അറിയാൻ കഴിയൂ ഇനി നീളുന്നുണ്ടോ അതോ മൂന്ന് മാസത്തിൽ തന്നെ വിജ്ഞാപനം വരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ചിന്തിക്കുമ്പോൾ, അതായത് നമ്മൾ നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുകയാണ്, അതുപോലെ തന്നെ ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതെ പോയവരുടെ മാനസിക വിഷമവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ, എല്ലാവർക്കും ജോലി കിട്ടാനുള്ളവർക്ക് കിട്ടട്ടെ, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് നമുക്കുള്ളത് നമുക്കും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.